Direction HSST ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്ത് ഈ ബാച്ചുകളെ ഇപ്പോൾ തന്നെ വൻ വിജയത്തിലേക്ക് എത്തിച്ചതിൽ മുഖ്യ പങ്കുവഹിച്ച കേരളത്തിലെ മികച്ച സ്റ്റുഡൻസിനോട് ഞങ്ങൾ ആദ്യമേ ഞങ്ങൾക്കുള്ള നന്ദി അറിയിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി, പുറമെ നിൽക്കുന്ന ആൾക്കാർ എന്താണ് HSST പരീക്ഷയ്ക്ക് ഇത്രയൊക്കെ പഠിക്കാനുള്ളത്, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, ഡയറക്ഷൻ്റെ ബാച്ചുകളിൽ ജോയിൻ ചെയ്താൽ കിട്ടാൻ പോകുന്ന മേന്മകൾ എന്തൊക്കെയാണ് എന്നൊക്കെ അറിഞ്ഞിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വെറുതെ സാമ്പിൾ ക്ലാസ്സുകൾ കാണാനൊന്നും നിൽക്കണ്ട. സാധാരണ ഈ സാമ്പിൾ ക്ലാസ്സുകൾ, ഡെമോ ക്ലാസ്സുകൾ എന്നൊക്കെ പറയുന്നത് ഒരു മാർക്കറ്റിംഗ് ഒരു ഡിവൈസ് മാത്രമാണ്. ആർക്കും ആരെയും കബളിപ്പിക്കാൻ വേണ്ടി ഒരു നല്ല ക്ലാസ് റെക്കോർഡ് ചെയ്ത് കാണിച്ചിട്ട് അതല്ലാത്ത ക്ലാസ്സുകൾ വിതരണം ചെയ്യാൻ പറ്റും. ശരിക്കും അതൊരു റെപ്രസെൻറ്റേറ്റീവ് നേച്ചറൊന്നുമല്ല. ഡയറക്ഷൻ്റെ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. എന്നിട്ട് അതിൽ വന്നിരുന്നിട്ട് ക്ലാസ് എടുക്കുന്ന അധ്യാപകരും ഇത് മാനേജ് ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയുന്നത് ശരിയായ രീതിയിൽ കേട്ട് മനസ്സിലാക്കി സംശയങ്ങളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ തീർത്തതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്ഷൻ്റെ HSST online ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ സബ്ജക്റ്റിൽ ഡയറക്ഷൻ ഓറിയൻറ്റേഷൻ നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്ത് ഡേറ്റിന് വേണ്ടി അപേക്ഷ കൊടുക്കുക. അപേക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ PSC പരീക്ഷയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഒന്നുമല്ല, വിളിക്കുക, ഞാൻ HSST chemistry പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, എനിക്ക് ഓറിയൻറ്റേഷനിൽ ഇരിക്കാൻ താല്പര്യമുണ്ട്, എനിക്ക് ഒരു അവസരം തരണമെന്ന് പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഒരു രജിസ്റ്റർ നമ്പറൊക്കെ തരും. പിന്നെ ആ ഓറിയൻറ്റേഷൻ എന്നേക്കാണോ വെക്കുന്നത് ആ ദിവസത്തേക്ക് നിങ്ങൾക്ക് നേരിട്ട് അറിയിപ്പ് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന് വേണ്ട ലിങ്ക് അയച്ചു തരും. ഇത് എല്ലാ സബ്ജക്റ്റുകൾക്കും ബാധകമാണ്. ഇപ്പം പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത് physics, botany, zoology, economics, English, ഇനിയിപ്പോൾ CHEMISTRY, പൊളിറ്റിക്കൽ സയൻസ് തുടങ്ങിയ വിഷയങ്ങൾ കൂടി ബാച്ചെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ലോഞ്ചിങ് ഡേറ്റ് തീരുമാനിക്കാനും കൂടെയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വിഷയം ഏതായാലും ആ വിഷയത്തിൽ ഡയറക്ഷനിൽ വിളിച്ച് ഒരു ഓറിയൻറ്റേഷൻ അറ്റൻഡ് ചെയ്തതിന് ശേഷം കോഴ്സിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുന്നത് നന്നായിരിക്കും.